Thejas ന്യൂസിലേക്ക് സ്വാഗതം. ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ കൃത്രിമം കാണിക്കാൻ തെരഞ്ഞെടുപ്പ് കമ്മീഷൻ ബി ജെ പിയുമായി ഒത്തുകളിച്ചെന്ന് പ്രതിപക്ഷ നേതാവ് രാഹുൽ ഗാന്ധി. വോട്ടർ പട്ടികയിൽ കൃത്രിമം നടന്നിട്ടുണ്ടെന്ന് അദ്ദേഹം വ്യക്തമാക്കി. തെളിവുകൾ പവർ പോയിന്റ് പ്രസന്റേഷൻ മുഖേന കാണിച്ചാണ് അദ്ദേഹം പത്രസമ്മേളനം നടത്തിയത്. തെളിവുകൾ ഓരോന്നോരോന്നായി നിരത്തിയായിരുന്നു പത്രസമ്മേളനം. ഒരു മണിക്കൂർ പതിനൊന്ന് മിനിറ്റ് ദൈർഘ്യമുള്ള പ്രസന്റേഷനിൽ വോട്ടർ പട്ടികയിലുള്ള സംശയാസ്പദമായ വോട്ടർമാരടക്കം ഞെട്ടിപ്പിക്കുന്ന കണക്കുകൾ അദ്ദേഹം പുറത്തുവിട്ടു. രാജ്യത്തെ പല ലോക്സഭകളിലും വിധാൻസഭകളിലും വോട്ട് മോഷണം ഉപയോഗിച്ചാണ് ബി ജെ പി വോട്ട് നേടിയിരിക്കുന്നത്. കർണാടകയിൽ വ്യത്യസ്ത ബൂത്തുകളിലെ വോട്ടർ പട്ടികയിൽ ഒരേ വ്യക്തിയുടെ പേരുണ്ട്. പല സ്ഥലങ്ങളിലും പട്ടികയിൽ ആളുകളുടെ ഫോട്ടോകളില്ല. അതേസമയം പലയിടത്തും വ്യാജവിലാസങ്ങൾ എഴുതിയിട്ടുമുണ്ട്. കർണാടകയിൽ നിന്നാണ് തുടക്കമെന്നും മഹാദേവപുര സീറ്റിൽ ഒരു ലക്ഷം വോട്ടുകൾ മോഷ്ടിക്കപ്പെട്ടെന്നും അദ്ദേഹം പറഞ്ഞു. കർണാടകയിലെ മഹാദേവപുര നിയമസഭാ സീറ്റിലെ വോട്ടർ പട്ടിക സ്ക്രീനിൽ കാണിച്ച രാഹുൽ ഇവിടുത്തെ ആറ് ദശാംശം അഞ്ച് ലക്ഷം വോട്ടുകളിൽ ഒരു ലക്ഷം വോട്ടുകൾ മോഷ്ടിക്കപ്പെട്ടിട്ടുണ്ടെന്ന് പറഞ്ഞു. കോൺഗ്രസിന്റെ പരിശോധനയിൽ ഏകദേശം ഒരു ലക്ഷത്തോളം തെറ്റായ വിലാസങ്ങളും വ്യാജ വോട്ടർമാരും ഉണ്ടെന്ന് കണ്ടെത്തി. കർണാടകയിൽ തങ്ങൾക്ക് പതിനാറ് സീറ്റുകൾ ലഭിക്കുമായിരുന്നു. പക്ഷേ ഞങ്ങൾക്ക് ഒൻപത് സീറ്റുകൾ മാത്രമേ ലഭിച്ചുള്ളൂ. നഷ്ടപ്പെട്ട ഈ ഏഴ് സീറ്റുകളിൽ ഒന്നിനെ കുറിച്ച് അന്വേഷിച്ചു. ആ സീറ്റ് ബംഗളൂരു സെൻട്രലായിരുന്നു. ആ അന്വേഷണത്തിലാണ് പല തട്ടിപ്പുകളും പുറത്തു വന്നത്, രാഹുൽ ഗാന്ധി പറഞ്ഞു. മഹാദേവപുര നിയമസഭാ സീറ്റിൽ വോട്ടെടുപ്പ് നടന്നപ്പോൾ ഇരു പാർട്ടികളും തമ്മിലുള്ള വ്യത്യാസം ഒരു ലക്ഷത്തി പതിനാലായിരത്തി നാൽപ്പത്തി ആറായിരുന്നു. അതായത് ഇങ്ങനെ നോക്കിയാൽ ഒരു ലക്ഷത്തിലധികം വോട്ടുകൾ അവിടെ മോഷ്ടിക്കപ്പെട്ടു. അഞ്ച് തരത്തിലാണ് ഈ വോട്ട് മോഷണം നടന്നതെന്ന് തെളിവുകൾ സഹിതം അദ്ദേഹം പുറത്തുവിട്ടു. ഒന്നാമത്തേത് വ്യാജ വോട്ടർമാർ പതിനൊന്നായിരത്തി തൊള്ളായിരത്തി അറുപത്തിയഞ്ച് പേർ. വോട്ടർ പട്ടികയിൽ പലയിടത്തും ഒരേ വ്യക്തികൾ. ഓരോ തവണയും അയാളുടെ ബൂത്ത് നമ്പർ വ്യത്യസ്തം. ഇങ്ങനെ മൂന്ന് തവണ വോട്ട് ചെയ്ത പതിനൊന്നായിരം സംശയാസ്പദമായ ആളുകൾ. അടുത്തത് വ്യാജ വിലാസം നാൽപ്പതിനായിരത്തി ഒൻപത് വോട്ടർമാർ. ബാംഗ്ലൂർ സെൻട്രലിൽ നാൽപ്പതിനായിരത്തിലധികം വോട്ടർമാരുടെ വിലാസങ്ങൾ വ്യാജമാണെന്ന് കണ്ടെത്തി. ആ വിലാസങ്ങളിൽ ആരും താമസിച്ചിരുന്നില്ല. ഒരേ വിലാസത്തിൽ തന്നെയുള്ളത് നാൽപ്പത്തിയാറ് വോട്ടർമാർ. അടുത്തത് ഒരു വിലാസത്തിൽ ഒന്നിലധികം വോട്ടർമാർ എന്നതാണ്. ബൂത്ത് നമ്പർ നാനൂറ്റി എഴുപതിൽ പട്ടികപ്പെടുത്തിയിരിക്കുന്ന മുപ്പത്തിയഞ്ചാം നമ്പർ വീട്ടിൽ എൺപത് വോട്ടർമാരെ കണ്ടെത്തി. അതുപോലെ മറ്റൊരു വീട്ടിൽ നാൽപ്പത്തിയാറ് വോട്ടർമാരുടെ പട്ടികയും ഉണ്ടായിരുന്നു. നാലാമത്തേത് അസാധുവായ ഫോട്ടോ ഉപയോഗിക്കുക എന്നതാണ്. വോട്ടർ I ഡിയിലെ ഫോട്ടോ അസാധുവായിരുന്ന നാലായിരത്തി ഒരുന്നൂറ്റി മുപ്പത്തിരണ്ട് വോട്ടർമാർ ഉണ്ടായിരുന്നു. ചില ഫോട്ടോകൾ വളരെ ചെറുതായതിനാൽ അവരെ തിരിച്ചറിയാൻ പ്രയാസമായിരുന്നു. പിന്നെ എങ്ങനെയാണ് അവർ വോട്ട് ചെയ്തത് എന്ന ചോദ്യം ഉയർന്നു വരും. ഇനി അഞ്ചാമത്തേത് ഫോം സിക്സ് ഉപയോഗിച്ചുള്ള തട്ടിപ്പ്. എഴുപത് വയസ്സുള്ള ശകുൻ റാണി ഒരു മാസത്തിൽ രണ്ടു തവണ വോട്ടർ I D card ലഭിക്കുന്നതിനായി ഫോം സിക്സ് പൂരിപ്പിച്ചു. ഒരിക്കൽ അവരുടെ ഫോട്ടോ എടുത്തത് വളരെ ദൂരെ നിന്നും രണ്ടാമത്തേത് വളരെ അടുത്തു നിന്നുമായിരുന്നു. അതായത് ഫോട്ടോകൾ തമ്മിൽ തിരിച്ചറിയാൻ പറ്റാത്ത വലിയ വ്യത്യാസം. മുമ്പ് ഒരിക്കലും വോട്ടർ കാർഡ് എടുത്തിട്ടില്ലാത്ത ഒരു പുതിയ വോട്ടർ വോട്ടർ പട്ടികയിൽ പേര് ചേർക്കുന്നതിന് അപേക്ഷിക്കുന്നതിനുള്ള ഫോമാണ് ഫോം സിക്സ് എന്നോർക്കണം. National desk, Thejas news.